ശബരിമല സ്വർണ്ണ കവർച്ചയിൽ എൻ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടു. കൊല്ലം വിജിലൻസ് കോടതിയാണ് വൈകിട്ട് 4 മണിവരെ കസ്റ്റഡിയിൽ വിട്ടത്. കേസിലെ മറ്റൊരു പ്രതിയായ മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയിൽ കോടതി വാദം കേൾക്കും. അതേസമയം എൻ വാസുവിനെതിരെ കടുത്ത പ്രതിഷേധമാണ് കോടതിക്ക് മുന്നിൽ ബിജെപി ഉയർത്തിയത്.
കഴിഞ്ഞ ദിവസം SIT ഉദ്യോഗസ്ഥർ വിജിലൻസ് കോടതിയിലെത്തി എൻ വാസുവിനായി കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചിരുന്നു. രാവിലെ 10 മണിയോടെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. കസ്റ്റഡി അപേക്ഷ പരിഗണിച്ച കോടതി വൈകിട്ട് 4 മണിവരെ എൻ വാസുവിനെ SIT കസ്റ്റഡിയിൽ വിട്ടു. ദ്വാരപാലക കേസിൽ പ്രതിയായ എൻ വാസുവിനെതിരെ നിർണായകമായ തെളിവുകളാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളത്. അതേസമയം കേസിലെ മറ്റൊരു പ്രതിയായ മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം കോടതി പരിഗണിച്ചിരുന്നു. ശബരിമലയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിന് കേസിൽ പങ്കുണ്ടെന്നും ജാമ്യം അനുവദിക്കരുത് എന്നുമാണ് പ്രോസിക്യൂഷൻ വാദം. മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയിൽ കോടതി വിശദമായ വാദം കേൾക്കും. എൻ വാസുവിനെ കോടതിയിൽ ഹാജരാക്കിയതറിഞ്ഞ് സ്വർണ്ണക്കൊള്ളയിൽ പ്രതിഷേധവുമായി BJP പ്രവർത്തകരെത്തി. കോടതി നടപടിക്രമങ്ങൾ കഴിഞ്ഞ് വാസുവുമായി അന്വേഷണ സംഘം പുറത്തേക്കിറങ്ങിയപ്പോൾ പ്രതിഷേധം ശക്തമായി. ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ ഏറ്റവും ഒടുവിലാണ് എൻ വാസു അറസ്റ്റിലായത്. 2019-ൽ ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിന്റെ ഇടപെടൽ വ്യക്തമായതോടെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. SITയുടെ ചോദ്യം ചെയ്യലിൽ വാസുവിന് കുരുക്കുമുറുകാനാണ് സാധ്യത. ജനം, കൊല്ലം.